കായംകുളം യു ഡി എഫ് വെസ്റ്റ് മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ഷാനിമോൾ ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു.
കായംകുളം യു ഡി എഫ് വെസ്റ്റ് മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ഷാനിമോൾ ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു. കായംകുളത്തെ രണ്ടായി വെട്ടിമുറിക്കുന്ന ദുരന്തപാത ജനങ്ങൾക്ക് സമ്മാനിച്ച ആരിഫ് എം പി കായംകുളത്തെ ജനങ്ങളെ വഞ്ചിച്ചിരിക്കുകയാണെന്ന്, കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ആലപ്പുഴ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും നടത്താതെ പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് ഷാനിമോൾ പറഞ്ഞു.
ദേശീയപാതയുടെ വികസനമായിട്ടുള്ള ഇപ്പൊ അരൂര്, ഞാൻ ഇന്നലെ ഞങ്ങളുടെ പതിനെട്ട് കൺവെൻഷനുകൾ ഇന്നലെ കഴിഞ്ഞു. അരൂര് വഴി ഒന്ന് പോകാൻ വയ്യ, കാരണം ഇവിടെയും വരും. വലിയ ഹോർഡിങ്സ് വെച്ചിരിക്കുകയാണ്. ഈ ദേശീയപാത വികസനം കൊണ്ടുവന്ന ആളാണ്. എനിക്ക് സത്യം പറഞ്ഞ പണ്ടൊരു പക്ഷി കുലുങ്ങിക്കൊണ്ട് പറഞ്ഞത് ഈ ലോകം മുഴുവൻ കുലുങ്ങുന്നത് ഞാൻ കാരണമാണ് എന്നത് പറഞ്ഞതുപോലെയാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? വലിയ ഹോർഡിങ്സ് ദേശീയപാത വികസനം കൊണ്ടുവന്ന ഞാനാണ്. ഈ കാണുന്ന വികസനം മുഴുവൻ കൊണ്ടുവന്നത്. ഈ ദേശീയപാത വികസനം എന്ന് പറയുന്നത് റൊട്ടീനായിട്ടുള്ള ഒരു വർക്കാ. ബി ജെ പിക്കും അതിനകത്തൊന്നും പറയാനില്ല, അത് സി പി എമ്മിന് പറയാനില്ല, ജനപ്രതിനിധികൾക്ക് പറയാൻ പറ്റുമോ? ഈ ദേശീയപാത വികസനം അങ്ങ് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ പോകുന്നതിന് ഉത്തരവാദിത്തം എനിക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇതുപോലെ ബോർഡുകളും ഹോർഡിങ്സുകളും വെച്ചാൽ കായംകുളത്തുകാര് ആ അഭ്യാസം അങ്ങ് കയ്യിൽ വെച്ചേരെ എന്ന് പറയും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ, അല്ലേ? ഇവിടെ ദേശീയപാത വികസനം, ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രശ്നങ്ങളാ? മേൽപ്പാതയുണ്ടോ? ഇല്ല. അടിപ്പാതയുണ്ടോ? ഇല്ല. കായംകുളത്തെ രണ്ടായി തിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അശാസ്ത്രീയമായിട്ടുള്ള ഇടപെടൽ. നമ്മളാരും കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയും ഒന്നും വികസനത്തിനെതിരല്ല, നമ്മൾ വികസനത്തിനൊപ്പമാണ്. ഈ രാജ്യത്ത് കാണുന്ന സകല വികസനങ്ങളും കൊണ്ടുവന്നവരാണ്. പക്ഷെ വികസനം നടക്കുമ്പോ നാട്ടിലെ ജനങ്ങളെ മറന്നുകൊണ്ടുള്ള വികസനമല്ല നടത്തുന്നത്. അതിനാണ് നമ്മൾ ജനപ്രതിനിധികളെ തെരഞ്ഞെടുത്തയക്കുന്നത്. ജനപ്രതിനിധികൾ എന്ത് ചെയ്യണം? ഒരു തവണയെങ്കിലും ഇവിടെ മുനിസിപ്പൽ കൗൺസിലർമാരായിട്ടുള്ള സഹപ്രവർത്തകർ ഇവിടെ ഇരിപ്പുണ്ട്. ഒരു തവണയെങ്കിലും ഇവിടുത്തെ എം എൽ എയോ എം പിയോ ജനപ്രതിനിധികളുടെ ഒരു യോഗം ഈ കായംകുളത്തെ ഈ പാതയുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്തിട്ടുണ്ടോ? ഒരു തവണ പോലും വിളിച്ചു ചേർത്തിട്ടില്ല. അവരുടെ ഉത്തരവാദിത്തമല്ലേ? അശാസ്ത്രീയമായിട്ടുള്ള പ്ലാനും പദ്ധതിയുമായിട്ട് ആരെങ്കിലും ഉദ്യോഗസ്ഥർ കടന്നു വന്നാൽ അതങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്തം എം പിക്കും എം എൽ എക്കുമുണ്ട്. ആ കാര്യത്തിൽ നൂറ് ശതമാനവും പരാജയമാണ് കായംകുളത്തിന്റെ എം എൽ എയും ഇവിടുത്തെ എം പിയും എന്ന് പറയട്ടെ. ഞാൻ കൊല്ലത്ത് പല പരിപാടികൾക്കും പോയി.
മണ്ഡലം ചെയർമാൻ നവാസ് മുണ്ടകത്തിൽ അധ്യക്ഷത വഹിച്ചു. Shukkur Vazhicheri, E Sameer, A Trivikraman Thampi, N Ravi, A J Shajahan, T Sainulabdeen, A P Shajahan, H Basheerkutty, A Irshad, U A Rasheed, Gayathri Thampan, Aritha Babu, V M Ambilimon, Santhosh Veluthadath എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.